നല്ലൊരു അടിപൊളി ഹോണ്ടന്റെ അമേസ് ആണ്. എങ്ങനെയാണ് ഈ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പെട്രോൾ ആണ്, സിംഗിൾ ഓണർ വണ്ടി, എസ് ഓപ്ഷനിൽ.
ആ എസ് ഓപ്ഷൻ അല്ലേ പിന്നെ?
ആ ആ അതെ, ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി, അറുപത്തി മൂവായിരം കിലോമീറ്റർ ഉള്ളൂ.
ഓക്കെ, വണ്ടി റീപ്ലേസ് ഉണ്ടോ?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം അതിൽ.
ഫുള്ള് ലോൺ അല്ലേ?
ആ ഒരു പൈസ വേണ്ട.
ഒരു പൈസ വേണ്ടട്ടാ,
ഇരുപത്തൊന്ന് മോഡൽ, ഒരു സാധനം പൊട്ടോ തട്ടോ ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര കൊടുക്ക ഇത്?
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ഓക്കെ, അഞ്ചാറ് കൊടുക്കാം, ഫുള്ള് ലോൺ.
ആ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം. ആ.
നല്ലൊരു അടിപൊളി വാഗ്നർ ആണ്. എങ്ങനെയാണ് ഇക്ക?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പതിനേഴ് model V X I single owner, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി വണ്ടി.
Okay, single ownership ആണ് അല്ലേ?
single ഓണർഷിപ്പ്, റീപ്ലേസ് ഒന്നുമില്ല, പൊട്ടോ തട്ടോ ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി.
ഒന്നുമില്ല. എത്ര കൊടുക്ക ഇത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ലോൺ എത്ര കിട്ടും?
ലോൺ ഏകദേശം മൂന്ന് ലക്ഷം റുപ്യ കിട്ടും.
ഓക്കെ, സ്വിഫ്റ്റ് കാറാണ്, റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. എന്താ ചേല് കാണാൻ. ഇക്ക എങ്ങനെയാണ് മോഡൽ പറഞ്ഞു കൊടുത്താൽ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, വി എക്സ് ഐ ആണ്, മുപ്പത്തിനാലായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ആ ഓക്കെ,
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ബമ്പർ കാര്യങ്ങൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ റീപ്ലേസ് ഉണ്ട്.
ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലാത്ത റീപ്ലേസ് ഇല്ല.
ആ ചെറിയ ചെറിയ റീപ്ലേസ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അതേപോലെ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത അടിപൊളി വണ്ടി.
ഓട്ടം എത്ര പറഞ്ഞു നിങ്ങള്?
മുപ്പത്തിനാലായിരം കിലോമീറ്റർ. ആ V X I single owner വണ്ടി.
മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വി എക്സ് ഐ ആണ് option വരുന്നത്. ആ എത്ര കൊടുക്കുക ഇത്?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കും.
ആറ് മുപ്പത്തഞ്ചിന് കൊടുക്കുക.
ആ ഏകദേശം ആറ് ലക്ഷം ആറ് പത്ത് വരെ ഫിനാൻസ് കൊടുക്കാം.
എത്ര ലോൺ കിട്ടും? ഓക്കെ, അപ്പൊ ബലോൺ ആണ്. എങ്ങനെയാണ് ഈ കാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടി, അറുപത്തിനാലായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
ആ ഓക്കെ, സെക്കൻഡ് ഓണർ അല്ലേ?
ആ ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി റീപ്ലേസ് ഉണ്ടോ?
സിംഗിൾ ഓണർ ആണ്, സെക്കൻഡ് അല്ല, സിംഗിൾ ഓണർ തന്നെ കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ആണ് തന്നെ തന്നെ.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ ഓക്കെ.
ആ റീപ്ലേസ് ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
ആ മേജറാ മൈനറാ?
ആ മേജർ അല്ല, ബോണ്ട് മാത്രം മാറിയിട്ടുണ്ട്. മെയിൻ ഗ്ലാസോ കാര്യങ്ങളൊന്നുമില്ല.
എത്ര കൊടുക്കുക ഇത്?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും. ആ ഫൈനൽ കൊടുക്കാം.
ആറ് അറുപത്തഞ്ചിന് കൊടുക്കല്ലേ? ലോൺ എത്ര കിട്ടും?
ലോൺ ഒരു ആറ് റുപ്യ വരും.
ഒരു നേവി കളറിൽ വന്നിട്ടുള്ള മാരുതിന്റെ ബലോനാണ്. എങ്ങനെയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, പെട്രോൾ ആണ്, എഴുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ ഓക്കെ,
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് പെരക്കൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ അതാണ്. ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്ക? അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം, ഫുൾ ലോണിൽ
ആ ഏകദേശം അഞ്ച് മുപ്പത് അഞ്ചര വരെയൊക്കെ നമുക്ക് ഫിനാൻസ് കൊടുക്കാം. ആ ഒരു മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ മുടക്കിയാൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ.